പൊതുവെ കരച്ചിലിന്റെ ദിനമാണെങ്കിൽ ഇത്തവണ പുതിയ കൂട്ടുകാരെ കിട്ടിയതിന്റെ സന്തോഷത്തിലായിരുന്നു മിക്കവരും. malappuram മേൽമുറി ചീരേങ്ങൽമുക്ക് അങ്കനവാടി നടന്ന പ്രവേശനോത്സവത്തിൽ സൂര്യകാന്തിയുടെ രൂപത്തിലാണ് കുട്ടികൾ അണിനിരന്നത്.
പതിവ് കരച്ചിലിന് വിട നൽകി അംഗനവാടി പ്രവേശനോത്സവം വർണ്ണാഭമായി. ദുരന്ത മുന്നറിയിപ്പിനെ തുടർന്ന് മാറ്റിവെച്ച പ്രവേശനോത്സവമാണ് വ്യാഴാഴ്ച നടന്നത്. പ്രവേശനോത്സവം പൊതുവെ കരച്ചിലിന്റെ ദിനമാണെങ്കിൽ ഇത്തവണ പുതിയ കൂട്ടുകാരെ കിട്ടിയതിന്റെ സന്തോഷത്തിലായിരുന്നു മിക്കവരും. malappuram മേൽമുറി ചീരേങ്ങൽമുക്ക് അംഗനവാടിയിൽ നടന്ന പ്രവേശനോത്സവത്തിൽ സൂര്യകാന്തിയുടെ രൂപത്തിലാണ് കുട്ടികൾ അണിനിരന്നത്. പുതിയ കുട്ടികളെ കണ്ടപ്പോൾ തുടക്കത്തിൽ അമ്പരപ്പായിരുന്നുവെങ്കിലും പിന്നീട് കൂട്ടുകാരാകുന്ന കാഴ്ചയാണ് കാണാനായത്. പുതിയ കുരുന്നുകൾക്കായി അംഗനവാടികളിൽ മികച്ച സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. എ സി അടക്കമുള്ള സൗകര്യം മിക്ക അംഗനവാടികളിലും ഒരുക്കിയിട്ടുണ്ട്. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് മിഠായിയും പായസവും ഒരുക്കിയിരുന്നു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.